ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ വളരെ എളുപ്പത്തിൽ, അതായത് പെട്ടെന്ന് ഞാനൊരു അടപ്പായസം വയ്ക്കുന്നതാണ് കേട്ടോ ഇത്. അതിന് വേണ്ടത് ആ ശർക്കര ഉരുക്കി, ശർക്കരയും കുറച്ച് കരിപ്പോട്ടി കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇത്ര കറുത്ത കളറിൽ നന്നായിട്ട് ഉരുക്കിയെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യ് വീത്തി ഇതാ ഇതേപോലെ തേങ്ങയും കശുവണ്ടിയും മുന്തിരിയൊക്കെ ഇത് വറുത്ത് അതും അങ്ങ് മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മളിതാ ഇതേപോലെ അട ഇട്ട് കൊടുത്ത് അതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ആ വേവിച്ച് വെച്ചേക്കുന്ന ചവ്വരി ഇട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുത്ത്. ഇവിടെ ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ഒന്നാം പാലാണ് ആദ്യം വീത്തിയത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ചെറിയൊരു കുഴപ്പമുണ്ട്. പിന്നെന്താ, ഏലക്ക മണത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊക്കെ ഒന്ന് വെന്ത് വന്ന ടൈമിൽ അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഒന്ന് കുക്ക് ചെയ്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കശുവണ്ടിയും എന്താ തേങ്ങയെല്ലാം കൂടെ ആഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മളെ പായസം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.